പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ എസ് എസ് എൽ സി പരീക്ഷയെ വിജയകരമായി തരണം ചെയ്ത് പ്ലസ് വണ്ണിലേക്ക് കടക്കുകയാണ്. ഈ സുപ്രധാനമായ ഘട്ടത്തിൽ നിങ്ങളുടെ ഭാവി കരിയറിനെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന തിരഞ്ഞെടുപ്പാണ് നിങ്ങൾ നടത്താൻ പോകുന്ന ഏത് സ്ട്രീം തിരഞ്ഞെടുക്കണം എന്നത്. ഇന്ന് ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ അഥവാ കൃത്രിമ ബുദ്ധി നമ്മുടെ ജീവിതത്തിന്റെ പല മേഖലകളിലും വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതിനാൽ തന്നെ പ്ലസ് വൺ തിരഞ്ഞെടുക്കുമ്പോൾ ഈ എ ഐ യുഗത്തിലെ തൊഴിൽ സാധ്യതകളും നിങ്ങളുടെ അഭിരുചികളും താൽപ്പര്യങ്ങളും ഒരുപോലെ പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ പ്ലസ് വൺ തിരഞ്ഞെടുക്കുമ്പോൾ ഭാവിയെ മുന്നിൽ കണ്ട് ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ ഇനി പറയാം. ഒന്ന്, നിങ്ങളുടെ അഭിരുചിയും താൽപ്പര്യവും തിരിച്ചറിയുക. ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാത്രം ആശ്രയിക്കാതെ നിങ്ങൾക്ക് ഏറ്റവും താൽപ്പര്യമുള്ള വിഷയങ്ങൾ ഏതാണെന്ന് സ്വയം ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് കണക്കും സയൻസും ഇഷ്ടമാണോ? അതോ ഭാഷയോടും സോഷ്യൽ സയൻസിനോടുമാണോ താൽപ്പര്യം? ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം ലഭിക്കുന്നു എന്ന് തോന്നുന്നുവോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നത് ശരിയായ സ്ട്രീം തിരഞ്ഞെടുക്കാൻ നിങ്ങളെ സഹായിക്കും. കാരണം ഇഷ്ടമുള്ള വിഷയം പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നന്നായി പഠിക്കാനും മികച്ച വിജയം നേടാനും സാധിക്കും. രണ്ട്, എ ഐയുടെ സ്വാധീനമുള്ള തൊഴിൽ മേഖലകളെക്കുറിച്ച് അറിയുക. ഇന്ന് എ ഐ സാങ്കേതികവിദ്യ അതിവേഗം വളരുകയാണ്. ആരോഗ്യരംഗം, ഗതാഗതം, വിദ്യാഭ്യാസം, വ്യവസായം തുടങ്ങി ഒട്ടുമിക്ക മേഖലകളിലും എ ഐയുടെ സ്വാധീനമുണ്ട്. വരും വർഷങ്ങളിൽ എ ഐ കൂടുതൽ ശക്തമാകുമ്പോൾ ഈ മേഖലകളിൽ വലിയ തൊഴിൽ സാധ്യതകളുണ്ടാകും. Data science, machine learning, A I engineering തുടങ്ങിയ കോഴ്സുകൾക്ക് ഭാവിയിൽ വലിയ ഡിമാൻഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സയൻസ് സ്ട്രീം തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ മേഖലകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മൂന്ന്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് സ്ട്രീമുകളുടെ പ്രാധാന്യം. എ ഐയുടെ വളർച്ച എല്ലാ ജോലികളെയും ഇല്ലാതാക്കില്ല. മനുഷ്യന്റെ വൈകാരിക ബുദ്ധി, ഇമോഷണൽ ഇന്റലിജൻസ്, ക്രിയാത്മകത, ക്രിയേറ്റിവിറ്റി, ആശയവിനിമയ ശേഷി, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എന്നിവ ആവശ്യമുള്ള ധാരാളം തൊഴിൽ മേഖലകളുണ്ട്. ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് സ്ട്രീമുകൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ കഴിവുകൾ വളർത്താനും ഭാവിയിൽ മികച്ച കരിയർ കണ്ടെത്താനും സാധിക്കും. ഉദാഹരണത്തിന്, content creation, human resource management, digital marketing, finance തുടങ്ങിയ മേഖലകളിൽ എ ഐയുടെ സഹായമുണ്ടെങ്കിലും മനുഷ്യന്റെ ഇടപെടൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. നാല്, പുതിയ പഠനരീതികളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക. എ ഐ കാലഘട്ടത്തിൽ പരമ്പരാഗത പഠനരീതികൾക്കൊപ്പം പുതിയ സാങ്കേതികവിദ്യകളെയും പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകണം. ഓൺലൈൻ കോഴ്സുകൾ, വെർച്വൽ ലാബുകൾ, എ ഐ അധിഷ്ഠിത ട്യൂട്ടറിംഗ് സിസ്റ്റം എന്നിവയൊക്കെ ഇന്ന് ലഭ്യമാണ്. ഇവ ഉപയോഗിച്ച് നിങ്ങളുടെ പഠനം കൂടുതൽ എളുപ്പവും ഫലപ്രദവുമാക്കാൻ സാധിക്കും. അഞ്ച്, നൈപുണ്യ വികസനത്തിന് പ്രാധാന്യം നൽകുക. പാഠ്യവിഷയങ്ങൾക്കൊപ്പം നിങ്ങളുടെ വ്യക്തിഗത കഴിവുകൾ, സ്കിൽസ് വളർത്തുന്നതിനും പ്രാധാന്യം നൽകുക.
വിമർശനാത്മക ചിന്ത, ക്രിട്ടിക്കൽ തിങ്കിംഗ്, പ്രശ്നപരിഹാര ശേഷി, പ്രോബ്ലം സോൾവിംഗ് സ്കിൽസ്, ആശയവിനിമയ ശേഷി, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, സഹകരണ മനോഭാവം, കൊലാബോറേഷൻ തുടങ്ങിയ കഴിവുകൾ ഇന്ന് എല്ലാ തൊഴിൽ മേഖലകളിലും അത്യാവശ്യമാണ്. നിങ്ങൾക്കുള്ള ഉപദേശം: നിങ്ങളുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു സ്ട്രീം തിരഞ്ഞെടുക്കുക. എ ഐയുടെ വളർച്ചയുള്ള തൊഴിൽ സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കുക. ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് സ്ട്രീമുകളുടെ പ്രാധാന്യവും തിരിച്ചറിയുക. പുതിയ പഠന രീതികൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ നൈപുണ്യങ്ങൾ വികസിപ്പിക്കുക. ഓരോരുത്തരുടെയും അഭിരുചികളും താൽപ്പര്യങ്ങളും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരെ അനുകരിക്കാതെ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ഒരു നല്ല തീരുമാനം എടുക്കുക. നിങ്ങളുടെ ഉജ്ജ്വലമായ ഭാവിക്കായി എല്ലാ ആശംസകളും.